ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിലേക്ക് സ്വാഗതം.
Kerala Blasters കുറച്ച് അപ്ഡേറ്റുകളുമായിട്ട് തന്നെയാണ് ഇന്നും എത്തിയിട്ടുള്ളത്. ഒരു ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters Mikael stehre എന്ന കോച്ചിനെ സൈൻ ചെയ്തതിന് പിന്നാലെ ഒരു അസിസ്റ്റന്റ് കോച്ചിനെ സൈൻ ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അലക്സ് ഡി ക്രോക്ക് എന്ന കോച്ചിനെയാണ് ഇപ്പോൾ അസിസ്റ്റന്റ് കോച്ചായിട്ട് നിയമിച്ചിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മുമ്പ് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി I S എല്ലിൽ അസിസ്റ്റന്റ് കോച്ചായിട്ട് ചുമതല വഹിച്ചിട്ടുണ്ട്. ഇതൊരു റൂമറാണ്, കൺഫേം ആയിട്ടില്ല. ചില മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Mikael stehre എന്ന കോച്ചിനെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി താരങ്ങൾ സൈൻ ചെയ്യണം. നിലവിൽ ഒഫീഷ്യലായിട്ടുള്ള വന്നതനുസരിച്ച് അഡ്രിയാൻ ലൂണയെ മാത്രമേ Kerala Blasters എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ. കൂടാതെ മിലോസിന്റെ കോൺട്രാക്റ്റും എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ Kerala Blasters നോഹ സദൗയി എന്ന താരത്തെ കൂടി എഫ് സി ഗോവയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മൂന്ന് വിദേശ താരങ്ങളാണ് Kerala Blasters ആൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളത്. അതിൽ അഡ്രിയാൻ ലൂണ ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടുള്ളതാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ നോഹ സദോയും കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മിലോസിന്റെ കാര്യം ഇപ്പോൾ ഉറപ്പിക്കാൻ സാധിക്കില്ല. കൺഫേം ആകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ട് സൈനിനെ കുറിച്ചുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ I F T news media എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്ത ന്യൂസാണ്. സ്വീഡിഷ് മാധ്യമം തന്നെയാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. magnus Erikson എന്ന മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ Kerala Blasters രംഗത്തുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു താരമാണ്. കൂടാതെ ഒരുപാട് പൊസിഷനുകളിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും. ഒരു മിഡ്ഫീൽഡറായിട്ട്, സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ ഫോർവേഡായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടൊക്കെ താരം കളിച്ചിട്ടുണ്ട്. താരം സൈൻ ചെയ്യുകയാണെങ്കിൽ അതൊരു മികച്ച സൈൻ തന്നെ ആയിരിക്കും. കൂടാതെ ഇതുപോലൊരു മിഡ്ഫീൽഡർ Kerala Blasters ഇനി സൈൻ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. പുതിയ കോച്ചിന്റെ ഗെയിം സ്റ്റൈൽ അനുസരിച്ച് ഇതിന് സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായിട്ട് ഒരു താരം വരുന്നു എന്ന റൂമറാണ്. എസ്റ്റോണിയൻ ഇന്റർനാഷണൽ താരമായിട്ടുള്ള Alex tamm എന്ന താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇപ്പോൾ ചർച്ചകളിലുള്ളത്. എസ്റ്റോണിയയുടെ കരാർ ഇന്റർനാഷണൽ താരമാണ്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതാരമാണ്. അപ്പോൾ ദിമിത്രിയോസിന് പകരം ഒരു യുവതാരത്തെ സൈൻ ചെയ്യുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും Kerala Blasters ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. താരം എസ്റ്റോണിയയുടെ ഫസ്റ്റ് ടയർ ലീഗിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. കൂടാതെ ട്രാൻസ്ഫർ മാർക്കറ്റും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സൈൻ ചെയ്ത് നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഓപ്ഷൻ വെക്കുക.